ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മ ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയം പോകുന്ന റൂട്ട് ആണത്. കാരിത്താസ് ഹോസ്പിറ്റൽ കഴിഞ്ഞതിന് ശേഷമുണ്ട് ഇത്. എടാ, കടയുടെ പേരെന്താ? സുമി.
Sumi's Kitchen.
ആ, സുമി കിച്ചൺ.
കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സുമീസ് കിച്ചൺ നല്ല കിഡു ആംബിയൻസ് ആണ്.
നല്ല അടിപൊളിയാണ് ട്ടാ. ഈ മണിയടിച്ച് മണിയടിച്ച് നമുക്ക് പഴമൊക്കെ പഴക്കൊലയും മണിയൊക്കെ തൂക്കിയിട്ടുണ്ട് കണ്ടുവരുന്നതാണ് ട്ടാ.
അതുകൊണ്ട് അവിടെ പഴ
അങ്ങനെ പഴമൊക്കെ തിന്നു തുടങ്ങി.
ഞങ്ങളതിൻ്റെ പാർക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്.
നല്ല തിരക്കാണ് ട്ടോ ഇവിടെ, അതുകൊണ്ട് ഒരു രക്ഷയില്ല. ട്ടാ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ട്ടാ മണി അടിക്കേണ്ടത്. വാ. ഇവിടെ നല്ല രസമുണ്ട്, നല്ല പടങ്ങളൊക്കെ വരച്ച് നല്ല അടിപൊളിയാണ്. നമുക്ക് കൂടുതലായിട്ട് നല്ല ഇതാണ്.
നല്ല കിഡു ആംബിയൻസ്.
നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നാൽ ഇവിടുത്തെ ഇത് കൂടുതലായി പറയാം. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടല്ലേ?
മിക്കവാറും വണ്ടി അങ്ങോട്ട് കയറ്റാൻ ചാൻസ് ഉണ്ട്. അങ്ങോട്ട് കയറ്റാൻ ചാൻസ് ഉണ്ട്. ആ വണ്ടിയുടെ ബ്ലോക്കാ.
ചില മീൽസ് ആണ്.
കാണിക്കടാ.
രണ്ട് രണ്ട്.
രണ്ട് രണ്ട്
ഞങ്ങളങ്ങനെ ക്രാബ് പറഞ്ഞു.
ചെമ്മീൻ വേണ്ട. പിന്നെന്തെങ്കിലും വേണോടി?
ആ മീൽസ്
വേറെ എന്തെങ്കിലും വേണോ? ചോദിക്കാം.
ചെമ്മീനെ
അപ്പൊ നമ്മ ചെമ്മീനും
എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്?
ഞണ്ടും കേട്ടോ പറഞ്ഞത്. ഈ കറി. അപ്പൊ നമുക്ക് കറികൾ ഇഷ്ടം മാതിരി കേട്ടോ. അച്ചാറ്, ഉപ്പ് വിളമ്പി, പിന്നെ എന്തൊക്കെയോ അവിയലുണ്ട്, ആ പിന്നെ പായസം ഉണ്ട് കേട്ടോ ഇവിടെ.
പായസം, അടപ്രഥമൻ.
അടപ്രഥമനാണ് കണ്ടാ ഇവിടെ. പിന്നെ സ്പെഷ്യലായിട്ട് കപ്പയുണ്ട്. അത് മെയിനായിട്ടുള്ള എടുത്ത് പറയേണ്ടതാണ്.
അതെന്തു അത് കപ്പ.
കപ്പ കിഴങ്ങ് കൊള്ളി.
കപ്പ എന്തുവാ? എന്തോ ചോറ്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യണ്ട.
ടേസ്റ്റ് ചെയ്യാനാണ് വേണ്ടി.
മാങ്ങാക്കറി.
ഇതെന്താ ഐറ്റം? ഇഞ്ചി.
പച്ചടി, ഇത് തോരൻ, പയറും ഉടമ്പും, അവിയൽ.
ചോറ് വന്നു.
നല്ല കുത്തരി ചോറ് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഓക്കെ,
മറ്റേ വണ്ടി മാറ്റി കൊടുക്കുക.
ഞാൻ ചെമ്മീനും മാങ്ങക്കറികളാണ് കേട്ടോ മേടിച്ചത്.
ഏതൊക്കെയാ?
ചെമ്മീൻ മാങ്ങക്കറി.
ചെമ്മീൻ.
പപ്പടം എന്തിയേ?
പപ്പടം അങ്ങോട്ട് പോയി.
പപ്പടം അങ്ങോട്ട് കൊടു.
മതി, സ്റ്റോപ്പ് ചെയ്യ്.